നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ, ഈ ആ ഇടപാട് ശരിയല്ല. അല്ലെ, അത് എനിക്ക് എനിക്ക് പേഴ്സണൽ പേഴ്സണലി എനിക്ക് അതിനോട് യോജിപ്പില്ല.
അടിപൊളി.
നിങ്ങൾ അങ്ങനെയൊന്നും എംപ്ലോയീസിനെ ട്രീറ്റ് ചെയ്യാൻ പാടില്ല.
You are against.
ആ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഇത് ഇതൊരു ചൂഷണമല്ലേ?
ചെയ്യരുത്, ചൂഷണം ചൂഷണം ചെയ്യരുത്.
അത് ഇത് അതെന്താണ് ആ ചൂഷണം? എന്തുകൊണ്ടാ മയർ ഹോൾഡിങ്സിൽ നടക്കുന്നു? ഒന്ന് പറയാമോ ആ ചൂഷണത്തിന്റെ കഥ?
ഞങ്ങൾ കുറേ രീതിയിൽ ചൂഷണം ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ലിസ്റ്റ് വൺ ബൈ വൺ ആയിട്ട് എനിക്ക് അറിയണം.
വൺ ബൈ വൺ ആയിട്ട് പറയാം.
ആ
ഞങ്ങൾ കമ്പനിയിലെ സ്റ്റാഫ് എന്ന് പറയുന്നത് they my ambassadors, they my advocates. എൻ്റെ കൺസൾട്ടൻസും മറ്റുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെന്നോട് പേഴ്സണലി പറയാറുണ്ട്, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആളുകളൊക്കെ പറയാറുണ്ട്, Rafeeq, you are really blessed with such wonderful employees. നിനക്ക് വേണ്ടി വാദിക്കുന്ന, നിൻ്റെ കമ്പനിക്ക് വേണ്ടി പൊരുതുന്ന എംപ്ലോയീസ് ഉള്ളൊരു കമ്പനി.
വാവ്,
എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ സ്റ്റാഫിനോട് പറയാറുണ്ട്, that is real true. എനിക്ക് എൻ്റെ കമ്പനിയേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ സ്റ്റാഫുകൾ. Actually they are my business. അവരില്ലെങ്കിൽ എനിക്ക് എൻ്റെ ബിസിനസ് ഇല്ല. അതുപോലെ തന്നെ ഞാൻ എൻ്റെ എംപ്ലോയീസിൻ്റെ പേഴ്സണൽ ഗ്രോത്ത്, ഡെവലപ്മെൻറ്റ്, അവരുടെ വെൽഫെയർ എൻ്റെ പേഴ്സണൽ ലക്ഷ്യമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ I am always you know we have a very beautiful system in our company. ഞാനൊരിക്കൽ അറിഞ്ഞു എൻ്റെ ഒരു സ്റ്റാഫ് മൂന്ന് വർഷമായിട്ട് നാട്ടിൽ പോയിട്ടില്ല എന്നുള്ളത്. അത് സത്യത്തിൽ എന്നെ മാനസികമായിട്ട് വല്ലാണ്ട് പ്രയാസപ്പെടുത്തി. അന്ന് ഞങ്ങൾ തുടങ്ങിയ ഒരു പ്രോജക്റ്റായിരുന്നു മയാർ ഹാൻഡ്സ് എന്ന് പറഞ്ഞിട്ട്.
മയർ ഹാൻഡ്സ്,
മയർ ഹാൻഡ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലോ സാലറിയിലെ എംപ്ലോയീസിനെ അവരുടെ ഫാമിലിനെ കൊണ്ടുവരാൻ നമ്മൾ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഭയങ്കരമായിട്ട് പുഷ് ചെയ്യും ഫാമിലിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
അത് ലേബർ കാറ്റഗറിയിലുള്ള എംപ്ലോയീസ്.
ലേബർ കാറ്റഗറി എംപ്ലോയീസിനെ നന്നായിട്ട് ചെയ്യും. പിന്നെ ഞങ്ങളുടെ പുറത്തെ കമ്പനികളിലെ എഞ്ചിനീയേഴ്സോ സെയിൽസ് എക്സിക്യൂട്ടീവ്സോ മേടിക്കുന്ന സാലറിയാണ് ഞങ്ങളുടെ കമ്പനിയിലെ ലേബേഴ്സ് മേടിക്കുന്നത്. ഞങ്ങൾ you know we are giving equal respect to each and every one. ഞങ്ങളുടെ ഓഫീസിലൊരു ഒരു കേക്ക് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ ഉണ്ടെങ്കിൽ ആ കേക്ക് കട്ട് ചെയ്യുന്നുണ്ടാവുക നമ്മുടെ ഓഫീസ് ബോയ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറിലെ ആളായിരിക്കും. സാധാരണ നമ്മളെ കമ്പനികൾ ഇൻ്റർനാഷണൽ ടൂർ ഉണ്ടാവുമ്പോൾ ആ അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സെയിൽസ് മാനേജേഴ്സ്, സെയിൽസ് എക്സിക്യൂട്ടീവ്സ് ആയിരിക്കും പോവുക.
അതെ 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 ടോപ്പ് ലെവൽസ് ആയിരിക്കുമല്ലോ ഇത്തരം യാത്രയിൽ പോകുക.
പക്ഷെ ഞങ്ങളുടെ ടോപ്പ് ലെവൽ ആളുകൾ മാത്രമേ ഇൻ്റർനാഷണൽ ടൂർ പോവുള്ളൂ. പക്ഷെ ഞങ്ങളുടെ കമ്പനിയിൽ each and every employees will go. Drivers പോവും, അതുപോലെ തന്നെ സ്റ്റോറിലുള്ള പിള്ളേർ പോവും, ഓഫീസ് ബോയ്സ് പോവും, എല്ലാവരും.
ഇന്റർനാഷണൽ ട്രിപ്പൊക്കെ പോവും.
If I am travelling, if my sales you know the managers are travelling, they will travel.
Wow
അതേപോലെ തന്നെ സാധാരണ മറ്റുള്ള കമ്പനികൾ കാണുന്ന ഒരു പ്രാക്ടീസാണ് സെയിൽസിലെ ആളുകൾക്ക് incentive, bonus, something like that. ഞങ്ങളുടെ കമ്പനിയിൽ, see, it's a group effort. നമ്മുടെ കമ്പനിയിൽ ഇൻഡി ഗ്രൂപ്പിനൊരു ടാർഗറ്റ് ഉണ്ട്. ആ ടാർഗറ്റ് അവർ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ each and every employees will get the get the incentive.
Wow
ചിലപ്പോൾ ഒരു പല കമ്പനികളും സെയിൽസ് എക്സിക്യൂട്ടീവ്സോ സെയിൽസ് മാനേജറോ മേടിക്കുന്ന സാലറി ഒരു പക്ഷേ ഞങ്ങളുടെ സ്റ്റോറിലുള്ള പിള്ളേർ ചില മാസങ്ങൾ മേടിക്കാറുണ്ട്. ഞാനത് കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക സന്തോഷം തോന്നാറുണ്ട്. പിന്നെ നമ്മൾ സ്റ്റാഫുകൾക്ക് വീട് വെക്കുമ്പോൾ സാമ്പത്തിക സഹായം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ചാരിറ്റി ഫ്രീ ആയിട്ട് നമ്മൾ എമൗണ്ട് കൊടുക്കാറുണ്ട്. കല്യാണത്തിന് എംപ്ലോയീസിന് നമ്മൾ ഇതേ ഇതേ രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. മാത്രമല്ല ഞങ്ങൾ സ്റ്റാഫുകളുടെ അടുത്ത് ഞാൻ ഓപ്പണായിട്ട് ഞങ്ങൾ പോയിട്ട് പറയാറുണ്ട്, നിങ്ങൾ സാമ്പത്തികമായിട്ട് പ്രയാസമുള്ള ആളുകൾ വന്ന് പറയണം എന്ന് കൃത്യമായിട്ട് പറയാറുണ്ട്. വലിയ രീതിയിൽ തന്നെ നമ്മൾ അവരെ സഹായിക്കാറുണ്ട്.
wow
സ്റ്റാഫുകൾ എപ്പോഴും വളരെയധികം കൂട്ടിപ്പിടിക്കുന്ന ഒരു ഒരു കമ്പനിയാണ്. Because As I said, you know, they are important for me than my company.
Company.
ഞാൻ ഒരിക്കൽ ഞാൻ നമ്മുടെ സ്റ്റാഫുകൾ, ഫാമിലി ഇല്ലാത്തവരൊക്കെ ഈ ഹോട്ടൽ ഫുഡ് കഴിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ഡിസ്കഷൻ വന്നപ്പോൾ എനിക്കതൊരു you know they don't have any other option, you know they have to depend restaurants for the lunch. Then what ഫുഡ് കഴിക്കണമെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് കഴിക്കണം, you know അത് ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യുന്ന.
Food കഴിക്കാൻ.
അതിനുശേഷം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓഫീസിൽ ലഞ്ച് കൊടുക്കൽ തുടങ്ങി. അതുപോലെ ലഞ്ച് വീട്ടിൽ ഒരു സ്ത്രീ ഉണ്ടാക്കിയിട്ടുള്ള ഒരു താത്ത ഉണ്ടാക്കിയ ഫുഡാണ് ഞങ്ങൾ ഓഫീസിൽ കൊടുക്കുന്നത്. It's not restaurant.
Week ഒരു ദിവസമാണോ?
Every അല്ല എവറി ഡേ, എല്ലാ ദിവസവും ലഞ്ച് ഞങ്ങൾ ഓഫീസിൽ പ്രൊവൈഡ് ചെയ്യാറുണ്ട്.
എല്ലാ ദിവസവും?
അപ്പം ഞാൻ
എൻ്റെ മീഡിയ ടീമൊക്കെ സി വി സി വി എടുത്ത് ലാപ്ടോപ്പിൽ അപ്ലോഡ് ചെയ്യുന്ന പോലെ തോന്നുന്നു.
കുറേ കുറേ ആളുകൾ അത് കണ്ടിട്ട് കുറേ ആളുകൾ ഞങ്ങളെ അപ്രോച്ച് ചെയ്യാറുണ്ട്. നമ്മളെ സ്റ്റാഫുകൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ ലഞ്ച് ഉണ്ട്. അപ്പോൾ ഈ വീട്ടിൽ വെച്ച ഫുഡാണ് ഞങ്ങൾ കൊടുക്കാറ്.
അത് വീട്ടിൽ വെച്ച്, അതായത്
റെസ്റ്റോറൻറ്റ് ഫുഡ് ഞങ്ങൾ ഓഫീസിലോട്ട് അടുപ്പിക്കാറില്ല. അതേപോലെ തന്നെ
അപ്പൊ അതിനു വേണ്ടി ഒരു സ്റ്റാഫിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. I mean ഈ ഫുഡ് ഉണ്ടാക്കാൻ ഔട്ട്സോഴ്സ് ചെയ്തിട്ടുണ്ട്.
അല്ല, പുറത്ത് നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യുന്നതാണ്. ഒരു നമുക്കറിയുന്ന പേഴ്സണലി അറിയുന്ന തൃശ്ശൂരുള്ള ഒരു ഒരു താത്തയുണ്ട്. അപ്പോൾ ആ താത്താക്ക് താത്തയാണ് നമുക്ക് നമ്മുടെ ആളുകൾക്കൊക്കെ മനോഹരമായ താത്താക്ക് ചെയ്ത മാർഗ്ഗമായി.
താത്താക്കും ഒരു ജീവിതമാർഗമായി.
മാത്രമല്ല താത്ത നന്നായിട്ട് കുക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആ താത്താൻ്റെ ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞു സ്റ്റാഫുകളുടെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ ചിലപ്പോഴൊക്കെ സ്റ്റാഫുകളെ ജോലി മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഉമ്മ ഉമ്മമാർ അവരത് ബ്ലോക്ക് ചെയ്യാറുണ്ട്
ഉമ്മാടെ വരുമാനം നിൽക്കുവേ.
ഉമ്മേൻ്റെ വരുമാനം. കാരണം ഒട്ട് നയൻറ്റി പേഴ്സൻറ്റ് ഉമ്മമാർക്കും ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു സാലറി കിട്ടുന്നുണ്ടാവുക. അങ്ങനെ ഒരു മാ
എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉമ്മമാർക്കും ശമ്പളം മക്കൾ വഴി കിട്ടാറില്ല, കമ്പനിന്ന് ഡയറക്റ്റ് കിട്ടാറില്ല.
ഉമ്മമാർക്ക് കിട്ടാറുണ്ടാവില്ല. എല്ലാവരും ഉപ്പ കിട്ടാറില്ല. ഉപ്പാർക്കാവും അത് കിട്ടുന്നുണ്ടാവുക. പല ഉമ്മമാരും എനിക്കറിയാം, അവരത് ആ പൈസ സ്വരുക്കൂട്ടി വെച്ചിട്ട് അവർ പല ഇൻവെസ്റ്റ്മെൻറ്റും നടത്തിയതായിട്ട് എനിക്കറിയാം.
Oh my God,
അപ്പോൾ അങ്ങനെ കുറേ ഇനിയും ഞങ്ങൾ പല കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ സ്റ്റാഫുകളുടെ ഫൈനാൻഷ്യൽ സെക്യൂരിറ്റിക്ക് വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. പല സെഷൻസ് നമ്മൾ എടുക്കാറുണ്ട്. ബർജിൽ ജിയോജിത് സെക്യൂരിറ്റീസുമായിട്ടൊക്കെ കണക്റ്റഡ് ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് നമ്മൾ ചെയ്യാറുണ്ട്. ഇനി വലിയൊരു പ്രോജക്റ്റ് നമ്മൾ അടുത്തായിട്ട് തന്നെ ലോഞ്ച് ബർജിലുമായിട്ട് ഡിസ്കഷൻ കഴിഞ്ഞിട്ടുണ്ട്.
wow
എല്ലാ സ്റ്റാഫുകളുടെ പേരിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു മ്യൂച്വൽ ഫണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
wow
അവർക്ക് വേണ്ടിയിട്ട് തുടങ്ങണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് മേ ബി വെരി സൂൺ നമ്മളത് അനൗൺസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ we are you know I am so happy. ഞാൻ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയണത് എൻ്റെ പ്രോഫിറ്റിനേക്കാളോ അതിലൊക്കെ അപ്പുറമായിട്ട് എൻ്റെ സ്റ്റാഫുകളുമായിട്ടുള്ള ഒരു ഒരു ബന്ധം. അത് ഞാൻ അങ്ങനെയാണ് അവരുമായിട്ട് നിൽക്കുന്നത്. അവർ ഞങ്ങളൊരു ഫാമിലി പോലെ. എന്നാൽ നന്നായിട്ട് ചൂടാവേണ്ട സമയത്ത് നന്നായിട്ട് ചൂടാവും എന്ന് അവർക്കറിയാം. I am very open, I am very sincere, I love them a lot. അപ്പോൾ you know അത് അവരിൽ നിന്ന് കിട്ടുന്ന ഒരു റെസ്പെക്റ്റ്, അവരിൽ നിന്ന് കിട്ടുന്ന ഒരു സ്നേഹം, you know അത് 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 നമുക്ക് ശരിക്കും അനുഭവിച്ചറിയേണ്ട വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അവർ നമുക്ക് തരുന്ന ആ ഒരു പരിഗണന, ആ ഒരു ഒരു respect, that is you know അതൊന്നും അത് <laughs> ഈ എന്റർപ്രണർഷിപ്പിൻ്റെ സ്ട്രഗിളിൻ്റെ മറ്റൊരു വശമാണത്.
oh my goodness, my goodness.
This is one of the thing you know you gonna you will enjoy it. Employee employer റിലേഷൻസിൻ്റെ അതിമനോഹരമായ ഒരു എക്കോസിസ്റ്റം കാണണമെങ്കിൽ നിങ്ങൾ അൽമയാറിൽ വന്നാൽ മതി, വരണം.
വരണോ?